ഹരിയോം. നവരാത്രിയുടെ മൂന്നാം ദിവസമായ തൃതീയ ദിനത്തിൽ ചന്ദ്രഘണ്ട ഭാവത്തിൽ ദുർഗാദേവിയെ ആരാധിക്കുന്നു. നെറ്റിയിൽ മണിയുടെ ആകൃതിയിലുള്ള അർദ്ധചന്ദ്രൻ ഉള്ളതുകൊണ്ടാണ് ദേവിക്ക് ചന്ദ്രഘണ്ട എന്ന പേര് ലഭിച്ചത്. അർദ്ധചന്ദ്രൻ ബോധമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. അറിവിന്റെയും ധൈര്യത്തിന്റെയും ദേവിയായ ചന്ദ്രഘണ്ടാ ദേവി കയ്യിൽ അക്ഷമാലയും കമണ്ഡലവും ധരിച്ച് മറ്റ് അനേകം ആയുധങ്ങളുമായി ഒരു നവവധുവിന്റെ വേഷവിധാനങ്ങളോടെ സിംഹപ്പുറത്തിരിക്കുന്ന സങ്കല്പമാണ്. ശിവപുരാണം അനുസരിച്ച് ചന്ദ്രഘണ്ട ചന്ദ്രശേഖരന്റെ രൂപത്തിലുള്ള ശക്തിയാണ്. ശിവന്റെ ഓരോ ഭാവവും ശക്തിയോടൊപ്പമുണ്ട്. ചന്ദ്രഘണ്ടാദേവി 10 കൈകളോടെയാണ് കാണപ്പെടുന്നത്. കൈകളിൽ ത്രിശൂലം, ഗദ, വില്ല്, അമ്പ്, ഖഡഗം, താമര, ഖണ്ഡ, കമണ്ഡലു എന്നിവ പിടിച്ചിരിക്കുന്നു. ഒരു കൈ അഭയമുദ്രയിൽ നിലകൊള്ളുന്നു. ധൈര്യത്തെ പ്രതിനിധീകരിക്കുന്ന സിംഹമാണ് ദേവിയുടെ വാഹനം. വിവാഹത്തിനായി ശിവഭഗവാൻ ജടാമകുടധാരിയായി ഭസ്മലേപിതനായി എഴുന്നള്ളിയപ്പോൾ ബ്രഹ്മചാരിണി ഭാവത്തിലുള്ള ദേവിയുടെ ബന്ധുജനങ്ങൾ മനോവിഷമമുണ്ടായി. ശിവന്റെ ശ്മശാന വേഷവും ഭൂതഗണങ്ങളും ഒപ്പമുണ്ടായിരുന്ന കാട്ടുമൃഗങ്ങളും ഒക്കെയാണ് അതീവ ദുഃഖത്തിനു കാരണം. ദേവി അവരെ സ്വീകരിച്ച് അവരുടെ ആയുധങ്ങൾ വാങ്ങി തന്റെ കയ്യിൽ പിടിക്കുകയും തന്റെ വാഹനത്തിലിരുന്ന് അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതാണ് ചന്ദ്രഘണ്ടയുടെ ഭാവം. സ്വർണ്ണ നിറത്തിലുള്ള ദേവി സൗന്ദര്യത്തിന്റെയും ആകർഷണീയതയുടെയും കൃപയുടെയും മികച്ച ഉദാഹരണമായി കാണപ്പെടുന്നു.
ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
എന്നാവിൽ വന്ന് നടനമാടും അംബാ സരസ്വതി.
എന്നാവിൽ വന്ന് നടനമാടും അംബാ സരസ്വതി.
അംബാ സരസ്വതി എൻ തായേ സരസ്വതി.
അംബാ സരസ്വതി എൻ തായേ സരസ്വതി.
ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
എന്നാവിൽ വന്ന് നടനമാടും അംബാ സരസ്വതി.
എന്നാവിൽ വന്നു നടനമാടും അംബാ സരസ്വതി.
അംബാ സരസ്വതി എൻ തായേ സരസ്വതി.
അംബാ സരസ്വതി എൻ തായേ സരസ്വതി.
വീണാപാണി പുസ്തകധാരി അംബാ സരസ്വതി.
വീണാപാണി പുസ്തകധാരി അംബാ സരസ്വതി.
വീണാപാണി പുസ്തകധാരി അംബാ സരസ്വതി.
വീണാപാണി പുസ്തകധാരി അംബാ സരസ്വതി.
അംബാ സരസ്വതി എൻ തായേ സരസ്വതി.
അംബാ സരസ്വതി എൻ തായേ സരസ്വതി.
ഹംസവാഹിനി
ദേവി അംബാ സരസ്വതി. ഹംസവാഹിനി ദേവി അംബാ സരസ്വതി.
മണ്ഡലവാസിനി ഭക്തിമത്കൽപലതികാ പശുപാശവിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാര പ്രവർത്തിക താപത്രയാഗ്നി സന്തപ്ത സമാധാനചന്ദ്രിക തരുണീ താപസാരണ്യ തനുമധ്യാതമോപഹ ചിതിസർപ്പകലശാർത്ത ചിദേകരസ്വരൂപിണി സ്വാത്മാനന്ദമയീ ഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി.
നമ്മൾ ദുർഗാദേവി, നമുക്കറിയാം, ദുർഗാദേവി അതീവ ശക്തിശാലിയാണ്. ഇപ്പൊ പറഞ്ഞു, ശക്തി രൂപേണ സംസ്ഥിത. നമ്മളൊക്കെ ഉള്ളിൽ ആ ഒരു വലിയൊരു ശക്തി.
रूढा चण्डकोपास्त्रकैर्युता प्रसादं तनुते मह्यां चन्द्रघण्टेति विश्रुता।